കിട്ടിയതൊന്നും കൊണ്ട് മതിയാകുന്ന നാക്കല്ല പി സി ജോർജിൻ്റേത്. പി സി ജോർജ് വീണ്ടും പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദി അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം പറഞ്ഞത് മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം നാനൂറോളം പെൺകുട്ടികൾ ലവ് ജിഹാദിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോയി എന്നാണ്. അതിൽ നാൽപ്പത്തി ഒന്ന് പെൺകുട്ടികളെ തിരികെ ലഭിച്ചു. മറ്റ് കുട്ടികളുടെ കാര്യം ഇതുവരെ എന്താണെന്ന് അറിയില്ല എന്നാണ് പി സി ജോർജിൻ്റെ കണക്ക്. സംസ്ഥാന സർക്കാരും കോടതികളും പോലീസും ഒക്കെ പറയുന്നത് കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്നാണ്. ഒരുപാട് തവണ അന്വേഷിച്ചു, ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ ഇല്ല എന്നാണ് നിയമപരമായി നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ചില സംഘടനകൾ, B J P, R S S സംഘടനകളും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘപരിവാർ സംഘടനകളുമൊക്കെ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, കേരള സ്റ്റോറി എന്ന വിവാദ ചലച്ചിത്രമൊക്കെ നമുക്ക് അറിയാമല്ലോ, അവർ പ്രചരിപ്പിക്കുന്നത് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്നാണ്. പ്രണയവും മിശ്രവിവാഹവുമൊക്കെ കേരളത്തിൽ നടക്കാറുണ്ട്, അത് സർവ്വസാധാരണമാണ്. പക്ഷേ മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം നാനൂറ് പെൺകുട്ടികളെ കാണാനില്ല എന്ന കണക്ക് പി സി ജോർജിന് എവിടെ നിന്ന് ലഭിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം കണക്ക് കൊടുക്കേണ്ടി വരും. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ ചടങ്ങിലാണ് പങ്കെടുത്തതെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ കാണിച്ച ആളുകൾ അദ്ദേഹം എവിടെയാണ് പരിപാടി നടത്തിയത്, ഏത് പരിപാടിയിലാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് അങ്ങനെ വ്യക്തമാക്കുന്നില്ല. അതുകൊണ്ട് അത് ഹൈഡ് ചെയ്തിട്ടാണ് എനിക്ക് ലഭിച്ച വാർത്തകളിൽ അത് ലഭ്യമായിട്ടുള്ളത്. അത് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇതാണ്: പെൺകുട്ടികളെ, ക്രിസ്ത്യാനികൾ പെൺകുട്ടികളെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സാകുമ്പോൾ കെട്ടിച്ചു വിടണം. ഇരുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ, ഇരുപത്തഞ്ച് വയസ്സുള്ള പി സി ജോർജിന് പെണ്ണുങ്ങളെ കണ്ടാൽ എന്തോ തോന്നുമായിരുന്നു, എന്തോ ഒരു ഇക്കിളി തോന്നുമായിരുന്നു. ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ അദ്ദേഹത്തിന് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു ഇക്കിളി തോന്നുമായിരുന്നു. അതുകൊണ്ട് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ പെണ്ണുങ്ങൾ മനുഷ്യ മനുഷ്യരായതുകൊണ്ട് സ്ത്രീകൾക്കും അങ്ങനെ പുരുഷ